സർക്കാരിനെയും ആരോഗ്യവകുപ്പിനെയും വീണ്ടും പ്രതിക്കൂട്ടിലാക്കി വിദഗ്ധ സമിതി റിപ്പോർട്ട്. യൂറോളജി വിഭാഗത്തിൽ ഉപകരണങ്ങൾ എത്തിക്കുന്നതിൽ കാലതാമസമുണ്ടെന്ന ഡോക്ടർ ഹാരിസിന്റെ ആരോപണങ്ങളാണ് സമിതി ശരിവച്ചത്. ഉപകരണം പിരിവിട്ടാണ് വാങ്ങുന്നതെന്ന് രോഗികളും സമ്മതിച്ചു. രണ്ടുപേരുടെ ശസ്ത്രക്രിയ മുടങ്ങിയതും ശരിവച്ചിട്ടുണ്ട്. അതേസമയം കാണാതായ മോഴ്സിലേറ്റർ എന്ന ശസ്ത്രക്രിയ ഉപകരണം ഏറെ അപകടകാരിയായെന്നും ഡോക്ടർ ഹാരിസ് ചിറക്കൽ ഫേസ്ബുക്കിൽ കുറിച്ചു.
ഡോക്ടർ പറയുന്ന സിസ്റ്റത്തിന്റെ തകരാറുകളെല്ലാം വെളിപ്പെടുത്തുന്നതാണ് വിദഗ്ധ സമിതി റിപ്പോർട്ട്. ശസ്ത്രക്രിയ ഉപകരണമായ ലിത്തോക്ലാസ്റ്റ് പ്രോബ് പൊട്ടിപ്പോയതിനെ തുടർന്ന് രണ്ടു ശസ്ത്രക്രിയകൾ മാറ്റിവെച്ചു എന്നാണ് വിദഗ്ധ സമിതി കണ്ടെത്തിയത്. ഓഫീസിലെ പതിവ് കാലതാമസം മുൻകൂട്ടി കണ്ട് ഉപകരണങ്ങൾ വാങ്ങാൻ വകുപ്പ് മേധാവിയായ ഡോക്ടർ ഹാരിസ് സമയബന്ധിതമായ അഭ്യർത്ഥനകൾ നൽകി. എച്ച് ഒ ഡിയുടെ അഭ്യർത്ഥനയും സപ്ലൈ ഓർഡറും തമ്മിൽ മൂന്ന് മാസത്തെ ഇടവേള വരെ ഉണ്ടായെന്നാണ് കണ്ടെത്തൽ. അപേക്ഷ കളക്ടറുടെ ഓഫീസിലും കെട്ടിക്കിടന്നു. ഒരാളിൽ നിന്ന് നാലായിരം രൂപ വീതം പിരിവിട്ട് ഉപകരണം വാങ്ങിയെന്ന് രോഗികൾ സമിതിയോട് വെളിപ്പെടുത്തിയെന്ന ആരോഗ്യ കേരളത്തിന് നാണക്കേടുണ്ടാക്കുന്ന വിവരവും റിപ്പോർട്ടിലുണ്ട്. ഡോക്ടർക്ക് നൽകിയ മെമ്മോയിൽ ഉപകരണമില്ല എന്ന് പറഞ്ഞ് ശസ്ത്രക്രിയ മുടക്കിയപ്പോൾ ഡിപ്പാർട്ട്മെന്റിൽ ഉപകരണമുണ്ടായിരുന്നുവെന്നും ഇത് ഉപയോഗിച്ച് അടുത്ത ദിവസം ശസ്ത്രക്രിയ നടത്തിയെന്ന് വിദഗ്ധ സമിതി കുറ്റമാരോപിക്കുന്നു. എന്നാൽ തന്റെ വില കുറഞ്ഞ സ്വന്തം ഉപകരണമാണ് ഇതെന്ന് രണ്ടാം യൂണിറ്റ് ചീഫ് ഡോക്ടറായ സാജു മൊഴി നൽകിയെന്ന് റിപ്പോർട്ടിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. രോഗികളിൽ നിന്ന് പണം പിരിച്ച് ഉപകരണങ്ങൾ വാങ്ങുന്ന രീതി അവസാനിപ്പിക്കണം. പ്രധാനപ്പെട്ട വിഭാഗങ്ങളിൽ പി എസ് സി ജീവനക്കാരെ നിയമിക്കണം. സൂപ്രണ്ടിന്റെ സാമ്പത്തിക അധികാരം വർദ്ധിപ്പിക്കണം തുടങ്ങിയ ശുപാർശകളും വിദഗ്ധ സമിതി മുൻപോട്ട് വെച്ചു. ഡോക്ടർ ഹാരിസിന്റെ നിർദ്ദേശം നല്ലതാണെങ്കിലും ചട്ടലംഘനമുണ്ടെന്നും നിരുത്സാഹപ്പെടുത്തണമെന്നും രേഖപ്പെടുത്തിയാണ് റിപ്പോർട്ട് അവസാനിപ്പിച്ചത്. ഇതോടൊപ്പം മോഴ്സിലേറ്റർ എന്ന ഉപകരണത്തിന്റെ ഭാഗം കാണാതായെന്നും അന്വേഷണം നടത്തണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. എങ്ങനെ എപ്പോൾ കാണാതായി എന്നൊന്നും രേഖപ്പെടുത്താത്ത വിദഗ്ധ സമിതി നേരിട്ട് പരിശോധിക്കുക പോലും ചെയ്യാത്ത കാര്യം ഉദ്ധരിച്ചാണ് ആരോഗ്യമന്ത്രി ഡോക്ടർ ഹാരിസിനെ ഇരുട്ടിൽ നിർത്തുന്നത്. ജനം, തിരുവനന്തപുരം.